സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഞാൻ ഇന്ന് നമ്മുടെ കുടുംബത്തിലെ എല്ലാവരോടും ഒരു ചോദ്യം, ഈ നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ മരിക്കാത്ത ഏതെങ്കിലും കുടുംബമുണ്ടോ എന്നുള്ളതാണ്. മരിക്കാത്ത ഏതായിട്ടുള്ള കുടുംബം, ഒന്നിക്കല നമ്മുടെ കുടുംബത്തിൽ അച്ഛൻ മരിച്ചിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ അമ്മ മരിച്ചിട്ടുണ്ടാവാം, ഇല്ല മക്കൾ മരിച്ചിട്ടുണ്ടാവാം, സഹോദരി മരിച്ചിട്ടുണ്ടാവാം, സഹോദരന്മാർ മരിച്ചിട്ടുണ്ടാവാം, ഇല്ലേ? അപ്പോൾ ഈ മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വസ്തുക്കൾ എന്താണ് ചെയ്യുക? സാധാരണഗതിയിൽ ഈ മരിച്ച വ്യക്തികൾക്ക് നിരവധി സമ്പത്തുണ്ടാവും, അവരുടെ വസ്ത്രങ്ങളുണ്ടാകും, അവർക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളുണ്ടാവും, അവരുടെ ചെരുപ്പുകളുണ്ടാകും, അവരുടെ വാച്ചുകളുണ്ടാകും, അവരുടെ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ തലയിൽ ധരിക്കുന്ന പല വസ്തുക്കളും ഉണ്ടാകാം. ഇതല്ലാതെ അവരുടെ ബാഗുകളുണ്ടാവാം, അവരുടെ മുറിയിൽ തന്നെ പലതരത്തിലുള്ള വസ്തുക്കളുണ്ടാവാം, അവർ നിത്യമായിട്ട് ഇടപഴകുന്ന വസ്തുക്കൾ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്താണ് ചെയ്യുക? ഇത് എപ്പോഴെങ്കിലും നമ്മൾക്കൊരു കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, ഇങ്ങനൊരു സംശയം വന്നിട്ടുണ്ടോ? എന്നാൽ അതിന് കൃത്യമായിട്ട് നമ്മളത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും, വലിയൊരു ദോഷം ചെയ്യും എന്നർത്ഥം. അപ്പോൾ സാധാരണഗതിയിൽ ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, ഇന്നത്തെ കാലഘട്ടമാണേ, പണ്ടത്തെ അല്ല. അവരുടെ ചില സാധനങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല, അവരാളോട് പോലും ചോദിക്കും വേണ്ട. കാരണം എന്താണെന്നറിയോ? ആ സാധനത്തിന് വേണ്ടിയാണ് ചിലപ്പോൾ ആൾക്കാർ ഈ വ്യക്തികളെ പോലും കൊന്നുകളയുന്നത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാകാം, പക്ഷെ ചില സന്ദർഭങ്ങളിൽ അച്ഛനെ ആയാലും അമ്മയായാലും മക്കളെപ്പോലും കൊല്ലുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്താണ്? അവരുടെ സ്വത്ത്. അവരുടെ സ്വത്ത്, മരിച്ചവരുടെ സ്വത്ത് എന്ത് ചെയ്യണമെന്ന് എവിടെയും ആരും ചോദിക്കാറില്ല. കാരണം ആ മരിക്കുന്നതിന് മുമ്പ് തന്നെ അത് കൈക്കലാക്കാനുള്ള കിടപ്പിലാണെങ്കിൽ അവരറിയാതെ ആ കിടക്കുന്ന കിടപ്പിൽ തന്നെ മുദ്രപത്രത്തിൽ എഴുതിയിട്ട് അവരുടെ ചുണ്ട് കൊണ്ടുപോയിട്ട് അതിന് മുകളിൽ അമർത്തിയിട്ട് എഴുതിയെടുക്കുന്ന കാലഘട്ടം. അതിന് മരിച്ചു പോയാൽ തന്നെ ആരും അറിയുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യും, അതിൻ്റെ കൈ തുടച്ച് വൃത്തിയാക്കും. അങ്ങനെയുള്ള കാലഘട്ടം. അതേപോലെ തന്നെ മറ്റൊരു വസ്തുവാണ് സ്വർണ്ണാഭരണങ്ങൾ.
അവരുടെ കയ്യിലോ കാലിലോ കഴുത്തിലോ എവിടെയും ഉണ്ടെങ്കിലും ആ മരിച്ചിടുന്ന ശവത്തിൽ നിന്നും ഊരിയെടുക്കാറുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവാറില്ല. അത് എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം ഒന്നൊന്നും ചിന്തിക്കാറില്ല. എന്നാൽ അവരുടെ വസ്തുവകകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വസ്ത്രങ്ങൾ, അവർ കിടക്കുന്ന പായ, അവരുപയോഗിക്കുന്ന പാത്രങ്ങൾ, അവരുപയോഗിക്കുന്ന കണ്ണട, വാച്ച്, അങ്ങനെയുള്ള നിരവധി വസ്തുക്കളുണ്ട്. ഇതെന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുക, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. എന്നാൽ യാഥാർത്ഥ്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ വസ്തുക്കളെല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ എപ്പോൾ ഉപയോഗിക്കണമെന്നുണ്ട്. ഏതെങ്കിലും സമയത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെയേറെ ദോഷം നമുക്കുണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അർത്ഥം. ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം, പക്ഷെ അത് കൃത്യമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യണം എന്നർത്ഥം. നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഒരു കാറ് സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഓടി വന്നു. പണ്ടുള്ള കാറാണ്, ഇപ്പോഴത്തെ കാറിന് അങ്ങനെ കാണില്ല. അത് ഓഫാക്കുന്ന സമയത്ത് പെട്ടെന്ന് അതൊരു വിറയലോട് കൂടിയിട്ട് അതവിടെ സ്റ്റാർട്ടാവും, ഓഫാവും. കാരണം താക്കോൽ ഓഫാക്കി ഓഫാക്കി കഴിഞ്ഞാലും പിന്നീട് ഒരു വിറയലും ഒരു ശബ്ദം ഉണ്ടാവും. ആ ശബ്ദത്തോടു കൂടിയാണ് അത് നിശ്ചലമാകുന്നത്, സ്വിച്ച് ഓഫാക്കിയതിന് ശേഷം. അതെന്തുകൊണ്ടാണ്? ആ കാറിൻ്റെ അതുവരെയുള്ള യാന്ത്രിക ഊർജത്തിൽ നിന്നും സ്ഥിതിക ഊർജത്തിലേക്ക് അത് മാറുകയാണ്. ആ മാറ്റത്തിൻ്റെ സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന ആ എനർജി കുറേ കൂടി ബാലൻസ് ഉണ്ടാവുമല്ലോ, ഓടിക്കൊണ്ടിരുന്ന എനർജിയാണ്. ആ എനർജി പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇതും കൂടിയോടുകൂടി അത് തീരുകയാണ് ചെയ്യുന്നത്. ഒന്നും കൂടി പറഞ്ഞുതരാം. ഒരാൾ കിടന്ന ഒരു സ്ഥലം, കുറേ നേരം കിടന്നിട്ടുണ്ട്. ആ സ്ഥലത്ത് നിങ്ങൾ പോയിട്ട് കിടന്നു നിന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഇരുന്ന് നിന്നിരിക്കട്ടെ, അവിടെ ഒരു ചൂട് നമുക്ക് അനുഭവപ്പെടും. അയാൾ ഇരിക്കാത്ത ഒരു സ്ഥലത്താണെങ്കിലോ, ഒരു ബെഡ് ബെഡിലാണ് ഇരിക്കുന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ബെഡിലാണ് കിടക്കുന്നത്. നമ്മുടെ അമ്മ കിടന്നു, അല്ലെ സഹോദരി കിടന്നു, സഹോദരൻ കിടന്നു. അവിടെ കിടന്നിടത്ത് നമ്മൾ പോയി കിടക്കുമ്പോൾ അവിടെ ഒരു ചൂടുണ്ടാവും. എന്നാൽ അവിടെ നിന്ന് അപ്പുറം മാറിയിട്ട് കിടക്കുമ്പോൾ അവിടെ നല്ല തണുപ്പായിരിക്കും ഉണ്ടാവുക. എന്തുകൊണ്ടായത്? ഈ വ്യക്തി കിടക്കുമ്പോൾ ആ ശരീരത്തിലുള്ള ഒരു എനർജി ഈ ബെഡിൽ അവിടെ മുഴുവൻ തന്നെ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ആ ബെഡിൽ മുഴുവൻ തന്നെ, ആ കിടന്ന സ്ഥലം മൊത്തമായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു എനർജിയാണ് അവിടെ ഉള്ളത്. തൊട്ടപ്പുറം അതില്ല, കാരണം അദ്ദേഹം അവിടെ കിടന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കാണാറില്ലേ? ഇനി ഇതുമല്ല, ഇതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ നേരത്തെ ഒരു എൻജിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഞാനിപ്പോൾ കിടക്കുന്ന സമയത്തുള്ള ആ കാര്യങ്ങളും പറഞ്ഞു.
നമ്മളിപ്പോൾ ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, ഈ മരിച്ച വീട്ടിൽ ആ വ്യക്തി ഉപയോഗിച്ച ചില വസ്തുക്കൾ ചിലപ്പോൾ സ്വയം ചലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പേടിച്ചു പോകും, ഭഗവാനെ ആ മരിച്ച വ്യക്തിയുടെ ആത്മാവ് ഉണ്ട്, അത് ഇങ്ങനെ ഇവിടെയൊക്കെ ഉള്ളത് കൊണ്ട് ഇത് ചലിക്കുന്നു. ഒരു കണ്ണട അവിടെ അഴിച്ചു വെച്ചിരിക്കട്ടെ, പെട്ടെന്നുണ്ട് ആ കണ്ണട ഇങ്ങനെ നീങ്ങി നിരങ്ങുന്നത് കാണും. അവർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമായിരിക്കും ഇങ്ങനെ ചലിക്കുന്നുണ്ടാവുക, വാച്ച് ചലിക്കുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നും പ്രേതമല്ല എന്ന് ആദ്യം ചിന്തിക്കാം. കാരണം സ്ഥിരമായിട്ട് ഇദ്ദേഹം ഉപയോഗിച്ച ആ ഇതിൽ ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു എനർജി അവിടെയുണ്ട്. ആ എനർജി സ്വയം ഇറങ്ങിപ്പോകുന്ന അവസരത്തിൽ ഇത്രയും തുടർച്ചയായ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചല്ലേ, അപ്പോൾ ആ ഇതിൽ ആ എനർജി അതിൽ നിന്നും മാറിപ്പോകുമ്പോൾ അതിലൊരു ചലനം ഉണ്ടാകുന്നു. അതിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ അതോടുകൂടി എന്തായി, ആ വസ്തുവിൽ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരു സാധനവും ഉണ്ടാകുന്നില്ല. ഇത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പല ആൾക്കാരും ഇത് കണ്ടിട്ട് പേടിച്ചു പോകാറൊക്കെ ഉണ്ട്, ഇത് പ്രേതമാണോ മറ്റൊക്കെ കരുതിയിട്ട്. എന്നാൽ അങ്ങനെയല്ല, അത് അവരുടെ ആ ശേഷിപ്പ് അതിൽ നിന്നും പുറത്തേക്ക് പോകുന്നതാണ് എന്ന് മനസ്സിലാക്കാം. ഇതിന് വ്യക്തമായിട്ട് ദുർമന്ത്രവാദികൾ ചെയ്യുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് ആ വിഷയത്തിലേക്ക് കിടക്കാം. ദുർമന്ത്രവാദികൾ ചെയ്യുന്ന വെച്ചാൽ ഈ മരിച്ച അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെന്നിരിക്കട്ടെ, ആ ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ മുടി, നഖം, ഈ വസ്തു കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടിവസ്ത്രങ്ങൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നറിയോ? ഈ വസ്ത്രം ഉപയോഗിച്ചിട്ട് ആ വ്യക്തിക്ക് എതിരെ ആഭിചാരം വരെ ചെയ്യാൻ പറ്റും. കാരണം ഈ സാധനത്തിൻ്റെ അകത്ത് ഇവരുടെ എനർജി ഉണ്ട്. ഈ വ്യക്തിക്കുള്ളത് പോലെ തന്നെ എനർജി ഈ പറയുന്ന നഖത്തിലും മുടിയിലൊക്കെ ഉണ്ട്. അതാണ് ദുർമന്ത്രവാദികൾ മുടിയെടുത്തിട്ടും നഖമെടുത്തിട്ടൊക്കെ ആഭിചാര കർമ്മം ചെയ്തിട്ട് ആ മുടി കത്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നഖം അഗ്നിയിലിടുമ്പോൾ ഈ വ്യക്തിക്കും ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കുന്നു. ഇത് ചെയ്യുന്നതും ഈ തരത്തിൽ ആ എനർജി അതിലുള്ളത് കൊണ്ടാണ്, ഉറപ്പാണ്. പിന്നെ നമ്മുടെ വിഷയം എന്താണ്? ഇവരുപയോഗിച്ച വസ്തുക്കൾ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇവരുപയോഗിച്ച വസ്തുക്കൾ എന്ത് വസ്തുവായാലും നോക്കൂ, സ്വർണ്ണാഭരണങ്ങളുണ്ട്, മാലയിലും വളയിലും കമ്മലിലും അതുപോലെ തന്നെ മോതിരായാലും എന്ത് ആഭരണം ഉണ്ടെങ്കിലും ആ ആഭരണം അവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആഭരണമാണെങ്കിൽ അതിൽ ഈ വ്യക്തിയുടെ ഊർജം അതിലുണ്ടാകും, ഉറപ്പാണ്. ചില ആൾക്കാർ ഈ കിടന്നുറങ്ങുന്ന സമയത്ത് ഇവർ മരിച്ച് കിടക്കുന്ന സമയത്ത് തന്നെ ആ വിരലിൽ നിന്ന് ആ മോതിരം കഴിച്ചെടുക്കാൻ വേണ്ടി ചിലപ്പം വിരലൊക്കെ പൊട്ടിച്ചിട്ടായാലും അതെടുക്കും. അപ്പോൾ അവർക്ക് അതൊന്നും ചിന്തിക്കില്ല. പക്ഷേ ആ എനർജി ആ ശരീരത്തിൽ ആ മോതിരത്തിൽ അന്നേരം ഉണ്ടാകും. എന്തായാലും നിങ്ങൾ എങ്ങനെ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ അതൊന്നും ഇവിടെ വിഷയമല്ല. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. ചിലർക്ക് ആർത്തി ഉണ്ടാകുമ്പോൾ പലതും ചെയ്യും. ഈ സാധനം നിങ്ങൾ ഉപയോഗിക്കരുത്.
ഉപയോഗിക്കാം. എപ്പോഴും ഈ എനർജി ഇറങ്ങിപ്പോകുന്നതിന് ഉള്ള സമയമുണ്ട്. അതിനുശേഷം മാത്രമേ ഇവരുടെ ഏത് വസ് സാധനമായാലും ഉപയോഗിക്കാൻ പാടുള്ളൂ. വസ്ത്രങ്ങളടക്കം എല്ലാ സാധനങ്ങളും അന്നേരം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അറിയാലോ, മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ടല്ലേ. അവിടെ കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം അഞ്ചാം ദിവസം വീണ്ടും ഒരു ചടങ്ങുകൾ ചെയ്യും. ചില ആൾക്കാർ നാലാം ദിവസം ചെയ്യും, ചില ആൾക്കാർ മൂന്നാം ദിവസം ചെയ്യും. ശരിക്കും അഞ്ചാം ദിവസമാണ് ചെയ്യേണ്ടത്, നാല് കഴിഞ്ഞാൽ ചെയ്യാം. സഞ്ചയനം എന്ന് പറഞ്ഞാൽ ആ ചടങ്ങുകൾ ചെയ്യുന്നു. അതിനുശേഷം പത്താം ദിവസം ചെയ്യുന്നുണ്ട് ആൾക്കാർ, പതിനാറാം ദിവസം ചെയ്യുന്നുണ്ട് ആൾക്കാർ, നാൽപ്പതിന് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഒരു വർഷമാകുമ്പോഴും ഇതേപോലെ ചെയ്യും. ചില ആൾക്കാർ എല്ലാ മാസത്തിലും ചെയ്യും. ഇതെന്തിനാണ് ചെയ്യുന്നത്? ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അവശേഷിപ്പുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ലയിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങുകളാണ് അതൊക്കെയുള്ളത്. അപ്പോൾ അവർക്ക് അതിൽ ഓരോ ഘട്ടത്തിലും ഇത് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഈ ആഭരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവരുടെ ആഭരണം കിട്ടിയിട്ടുണ്ട്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആഭരണമാണെങ്കിൽ നമ്മൾ ഒരു വർഷത്തേക്കത് മാറ്റി വെക്കുക, ഉപയോഗിക്കാതെ, ഒന്നും നശിപ്പിക്കേണ്ടതില്ല. ചില ആൾക്കാർ വരെ ഉരുക്കി കളഞ്ഞിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഒരു കാര്യമില്ല, ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വർഷം കഴിയുന്നതോട് കൂടിയിട്ട് അവരുടെ ആണ്ട് വലി കഴിയുന്നതോട് കൂടിയിട്ട് ഈ ആഭരണങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കാരണം അവരുടെ ശരീരത്തോട് ചേർന്ന് കിടന്ന വസ്തുക്കളാണ്. അല്ലാതെ എപ്പോഴെങ്കിലും ഇടുന്ന വസ്തുക്കളുണ്ടാവും, എപ്പോഴെങ്കിലും ഇടുന്ന ആഭരണങ്ങളുണ്ടാവും അവരുടെ പെട്ടിയിൽ സൂക്ഷിച്ച് വെച്ചത്. അങ്ങനെയുള്ള വസ്തുക്കളായാലും നിങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടൊരു ദോഷമില്ല, ആർക്ക് വേണമെങ്കിലും അത് ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും നല്ലത് ഈ മരിച്ച വ്യക്തിയുടെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതാണ്. ഇനി ഇവരുടെ ഏറ്റവും ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു ചില വസ്തുക്കളുണ്ട്. എന്ന് വെച്ചാൽ വസ്ത്രങ്ങൾ. ഇവരുടെ വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ഉണ്ടാവുക. ഒന്ന് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ. ഈ വസ്ത്രങ്ങൾ നമ്മൾ എന്താ പറയുക, എപ്പോഴും ശരീരത്തിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഈ വസ്ത്രങ്ങളല്ലേ, ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് അത്ര നന്നായി നല്ലതായിരിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ നമ്മൾ ആ മരിച്ച വ്യക്തിയുടെ ചിതയിൽ തന്നെ നശിപ്പിക്കുന്നതാണ് നല്ലത്. പൂർണ്ണമായിട്ടും ഒരു വർഷം വരെ വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. ഇനി അതല്ല, എപ്പോഴെങ്കിലും ധരിക്കാൻ ധരിക്കുന്നതാണ്, നല്ല പുതിയ വസ്ത്രമാണ്, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നല്ല നല്ല സ്ഥലത്ത് പോകുമ്പോൾ മാത്രം ധരിക്കുന്നതാണെങ്കിൽ ഈ വസ്ത്രങ്ങൾ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക്, അത് നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ചില ദുർമരണപ്പെട്ടവരതാണെങ്കിൽ പരമാവധി ഉപയോഗിക്കാതിരിക്കുക, വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ആ വസ്ത്രങ്ങൾ ദുർമരണപ്പെട്ടത്, ആത്മഹത്യ, ഇതാണ് പ്രധാനമായിട്ട്. അങ്ങനെ ആൾക്കാർക്ക് ഒരിക്കലും മോക്ഷം കിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് പിന്നെ ഒരു പുനർജന്മം കിട്ടാൻ എത്രയോ കാലമെടുക്കും. അതുകൊണ്ട് ഒരു കർമ്മവും ചെയ്താൽ അവർക്ക് ഫലിക്കില്ല എന്ന് വളരെ കൃത്യമായി ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. അവരുടെ സ്ഥൂല ശരീരം നമ്മൾ നശിപ്പിച്ചാലും സൂക്ഷ്മ ശരീരം ഇവിടെയൊക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അവരുടെ വസ്ത്രങ്ങളെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉചിതം.
ആഭരണങ്ങൾ നിങ്ങൾ അവരുടെ അങ്ങനെയുള്ള ആൾക്കാരുടെ ആഭരണം ഇനി തൂങ്ങി മരിച്ചാലും വേണ്ട, വെള്ളത്തിൽ വീണ് മരിച്ചാലും വേണ്ട, ആഭരണം നമ്മൾ എടുക്കും. പല ആൾക്കാരത് ധരിക്കില്ല, പല ആൾക്കാരത് വിറ്റൊഴിവാക്കുകയാണ് ചെയ്യുക. അതും നമ്മൾ ശരീരത്തിൽ ഉപയോഗി ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. അതും നമുക്ക് ദോഷം ചെയ്യും. ഏത് ആത്മഹത്യ ചെയ്തവരുടേത് എന്ന് മാത്രം. മറ്റുള്ളവരുടേതൊന്നും നമുക്ക് ദോഷം ചെയ്യില്ല. അത് ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ധൈര്യത്തിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇവരുടെ മറ്റു ചില വസ്തുക്കളുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം പ്രായം ചെന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഒരു ഊന്നുവടി ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇവരുടെ കണ്ണട ഉണ്ടാവും, അതുപോലെ തന്നെ വാച്ച് ഉണ്ടാകും, അതുപോലെ തന്നെ അവരുടെ മേശ ഉണ്ടാവും, അവരുടെ കട്ടിലുണ്ടാവും, അവരുടെ ബെഡ് ഉണ്ടാവും, പുതപ്പുണ്ടാവും, വിരി ഉണ്ടാവും, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള സാധനങ്ങൾ നൂറ് ശതമാനം പഴകിയതാണെങ്കിൽ അത് നശിപ്പിച്ച് കളയുക. അതല്ല എങ്കിൽ പഴകിയതെന്ന് വെച്ചാൽ മേശയും കസേരയൊന്നും പഴകിയതായിട്ട് നശിപ്പിക്കാനല്ല പറഞ്ഞാൽ, അത് നമ്മൾ ഉപയോഗ മേശയും കസേരയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ നമ്മുടേതിലായിട്ട് സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു വർഷക്കാലത്തേക്ക് നമ്മൾ അതിനോട് അതിനെ മാറ്റി വെച്ചോളൂ, നശിപ്പിക്കരുത് ഒരു കാരണവശാലും. എന്നിരുന്നാലും നമ്മൾ ഇവരുടെ ആ ഒരു വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത് ഉപയോഗിക്കാൻ എടുക്കുന്നത് നല്ലത്. അതല്ലാതെ അവർ ഇരുപത്തിനാല് മണിക്കൂറും ഈ കസേരയിലായിരിക്കില്ല, ഇരുപത്തിനാല് മണിക്കൂറും ഈ പുതപ്പിനടിയിലായിരിക്കില്ല. അങ്ങനെ കിടന്ന് മരിച്ചവരതാണെങ്കിൽ, സ്ഥിരമായിട്ട് അവിടെ കിടന്നിട്ട് ഒരുപാട് കാലം കിടന്ന് മരിച്ചതാണെങ്കിൽ ആ ബെഡും എല്ലാം തന്നെ നശിപ്പിച്ച് കളയുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ നിരവധി രോഗാണുക്കളും മറ്റും ആ ബെഡിൽ സ്ഥിരമായിട്ടുള്ളതുകൊണ്ട് ആ എനർജി മുഴുവൻ തന്നെ അവിടെ അവിടെ ഉണ്ടാവും. അത് ഒരു കാരണവശാലും വീട്ടിൽ വെക്കരുത്, പൂർണ്ണമായിട്ടത് തീയിട്ട് കളഞ്ഞേക്കണം, വച്ചേക്കരുത്. ആ കട്ടിൽ നമ്മളെന്ത് വേണം, അത് കഴുകണം. നല്ലപോലെ കഴുകിയിട്ട് ഒരു മൂന്നോ നാലോ ദിവസം വെയിലത്ത് നമ്മളങ്ങോട്ട് വെക്കണം. ഒരാഴ്ച വെച്ചാൽ അത്രയും നല്ലത്. പറ്റുമെങ്കിൽ വെയിലും മഴയും കൊള്ളാൻ വേണ്ടിയിട്ട് കിട്ടാലും നല്ലത്. അന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ആ പതിനാറ് ദിവസം അടിയന്തരം ഇതൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട്ടിൽ കൊണ്ടിടാം, അകത്ത് കയറ്റിയിട്ട് വെക്കാം. അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം എന്നർത്ഥം. അതും നശിപ്പിച്ച് കളയണ്ട, അതൊക്കെ സൂക്ഷിച്ച് വെക്കുക. അവരുടെ അപൂർവമായിട്ടുള്ള അവർക്ക് വളരെ വേണ്ടപ്പെട്ട വസ്തുക്കളുണ്ട്, അപൂർവമായിട്ടുള്ള പല ശേഖരണങ്ങളുണ്ട്. ചിലപ്പോൾ നാണയ ശേഖരം ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അമൂല്യമായ വസ്തുക്കൾ ഇങ്ങനെ ശേഖരിക്കുന്ന ആളാണെങ്കിൽ ആ വസ്തുക്കളും നമ്മൾക്ക് അത് അതേപടി സൂക്ഷിച്ചിട്ട് നിശ്ചിത കാലഘട്ടത്തിന് ശേഷം നമുക്ക് ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വസ്ത്രം പിഞ്ഞിപ്പോയതോ അല്ലെങ്കിൽ പഴകിയതോ ഒക്കെ ആണെങ്കിൽ ഒരെണ്ണം പോലും മറ്റുള്ളവർ ഉപയോഗിക്കേണ്ടതില്ല. അത് സ്ഥിരമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ട് അവരുടെ ആ ശരീരവും ഈ വസ്ത്രവും തമ്മിൽ അത്ര ബന്ധമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിശ്ചിത കാലം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ നോക്കുമ്പോൾ ഈ വസ്ത്രം ഒന്നിനും കൊള്ളില്ല എന്നുള്ളത് കൊണ്ടും ഇത് ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. പ്രത്യേകിച്ച് നമ്മൾ ഇവരുടെ മറ്റ് വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും അത് പുതിയതായാലും വേണ്ടില്ല, അത് മൂന്നോ നാലോ തവണ ഉപയോഗിച്ചതായാലും വേണ്ടില്ല, അത് എത്രയായാലും അത് നശിപ്പിച്ച് കളയന്നെ വേണം. ഇത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്.
ഭൂസ്വത്ത് ഭൂസ്വത്ത് ഇഷ്ടം പോലെയുണ്ട്. ആ ഭൂസ്വത്ത് അവർ പറയാതെ തന്നെ നമ്മൾ എഴുതിയിട്ട് വാങ്ങിക്കും, പക്ഷെ നമ്മളത് യൂസ് ചെയ്യുന്നില്ല. അതവിടെ നമ്മുടെ പേരിൽ അവിടെ കിടക്കുകയുള്ളൂ. സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ പെട്ടെന്നൊന്നും എടുത്തിട്ട് ആഭരണം അണയാൻ സാധ്യതയില്ല. എന്നിരുന്നാലും ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഇവരുടെ ശരീരത്തിൽ കെട്ടി തൂക്കിയതല്ല. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഒരു കാരണവശാലും ഒരു വർഷത്തിനുള്ളിൽ മറ്റാരും തന്നെ ഉപയോഗിക്കാതിരിക്കുക. കാരണം അവരുടെ ആത്മാവിനെ ഒരു നിത്യശാന്തി അല്ലെങ്കിൽ നിത്യമായ ഒരു തലത്തിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ചടങ്ങുകൾ കഴിയുന്നത് വരെ നമ്മൾ അവരുടെ ഒരു വസ്തുക്കളും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ചില വസ്തുക്കൾ നമുക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കട്ടിൽ പോലെയുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. സ്വർണം പോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടൊന്നും ദോഷമില്ല. പക്ഷേ സ്ഥിരമായിട്ടുള്ളതാകുമ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഈ ഒരു കാര്യം നമ്മൾ നിത്യവും നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നമുക്കറിയാൻ പറ്റും, ചില ആൾക്കാരുടെ ചില വസ്തുക്കൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് മോക്ഷം കിട്ടാത്ത അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തവരുടേതൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ അവരുടെ സൂക്ഷ്മാത്മാവ് എന്ന് വെച്ചാൽ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഉണ്ടാവില്ല. അപ്പോൾ ആ സൂക്ഷ്മ ശരീരത്തിൽ ശരീരത്തിന് ഈ വസ്തുവിനോടൊരു കണക്ഷൻ ഉണ്ടാകും എപ്പോഴും. നമുക്കറിയാം, നമ്മളൊരു വീട് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു വീടാണ്. പത്തിരുപത് വർഷമായിട്ട് അതിലാണ് നമ്മൾ ജനിച്ചതും വളർന്നതും ഒക്കെയാണ്. ഒരു വിഷമം വന്ന സമയത്ത് നമ്മളത് കൊടുത്തു, വിറ്റു. വിറ്റുപോയാലും നമ്മൾ ഏത് കാലഘട്ടത്തിലും അതുവഴി പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ വീടിനോടായിരിക്കും ഉണ്ടാവുക. നമ്മളുടെ മനസ്സും കാര്യങ്ങളെല്ലാം ആ വീടിൻ്റെ ഓരോ മുറിയിലൂടെയും ഓടി നടക്കുക. കാരണം നമ്മൾ വിറ്റൊഴിഞ്ഞു പോയാൽ പോലും നമുക്കത് തോന്നുന്നു, ഞാൻ കളിച്ച മുറ്റമാണ്, ഞാൻ ഇടപഴകിയിട്ടുള്ള അടുക്കളയാണ്, ഞാൻ കിടന്നുറങ്ങുന്ന ബെഡ്റൂമാണ്, ഇങ്ങനെയുള്ളൊരു ചിന്ത നമുക്ക് വരും. അപ്പോൾ ആ ചിന്ത നമ്മുടെ മനസ്സിനെ അതിലൊക്കെ കൊണ്ടുപോകുന്നു. എന്നാൽ ഈ മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വന്ന ആത്മാവിനെ ഇത് അംഗീകരിക്കാൻ ആദ്യം താമസമുണ്ടാകും. ആ ആത്മാവ് ഈ ശരീരത്തിനോട് വിട പറഞ്ഞെങ്കിലും ഈ ശരീരവും ആത്മാവും തമ്മിൽ നിശ്ചിത അകലത്തിൽ നിൽക്കുമ്പോഴും വീണ്ടും വീണ്ടും ശരീരത്തിൽ പ്രവേശിക്കാൻ നോക്കും. കാരണം ഇത് വിട്ടതായിട്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നീട് ആ സത്യം അവർ അംഗീകരിച്ച് അംഗീകരിക്കുമ്പോഴാണ് ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദഹിപ്പിച്ച് കളയുന്നത്. കാരണം ഒരു കണിക പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ അവിടെ ദഹിപ്പിച്ച് കളയാണ്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ ആത്മാവ് വീണ്ടും ഈ ശരീരത്തിനെ നോക്കിയിട്ട് അല്ല ശരീരവുമായി ബന്ധപ്പെട്ട് അവിടെ തന്നെ നിൽക്കും, പോവാതെ ആത്മാവ് അവിടെ തന്നെ അഡിക്റ്റായി നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ശരീരം പൂർണ്ണമായും ദഹിപ്പിച്ച് കളയുന്നത്. ഈ അവസരത്തിൽ ചില ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മരിച്ചവരുടെ ശരീരം നമ്മൾ ദാനം നൽകാറുണ്ട്. അങ്ങനെ ദാനം നൽകുന്ന അവസരത്തിൽ ആ ശരീരവുമായി ബന്ധപ്പെട്ട ആത്മാവ് അവിടെ ഇല്ലേ, ഉണ്ടാകില്ലേ? ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയും മുസ്ലിം വിഭാഗത്തിൻ്റെയും ശവക്കല്ലറയിൽ ദഹിപ്പി ദഹിപ്പിക്കുന്നില്ലല്ലോ, അവിടെ കുഴിച്ചു മൂടുകയല്ലേ ചെയ്യുന്നത്. ഈ അവസരത്തിൽ ആ ആത്മാവ് അവിടെ ഉണ്ടാകില്ലേ എന്നുള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള അവസരത്തിൽ അവിടെ ഉണ്ടാകും. പക്ഷേ അതിനെയാണ് ആവാഹിച്ചിട്ട് നമ്മൾ യഥാസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. അങ്ങനെയുള്ളത് പോവാൻ മടിച്ചു നിൽക്കുന്നതിനെയാണ് ആവാഹിച്ച് തിലഹവനം ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, യഥാസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. പക്ഷേ മറ്റുള്ളവരത് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മളിപ്പോൾ ചെയ്താലും ഇല്ലെങ്കിലും നിശ്ചിത കാലം കഴിയുമ്പോൾ ഇത് ജീർണിക്കാൻ തുടങ്ങും, അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടും. അതാകുമ്പോൾ ഇതിന് തന്നെ മടുപ്പ് തോന്നിയിട്ട് അത് സ്വയം വിട്ടുപോകും എന്നും കൂടി മനസ്സിലാക്കുക. ഏതൊരാളും നമ്മൾക്കായാൽ പോലും വളരെ മോശമായ ഒരു വസ്ത്ര ഷർട്ടാണ് നമ്മൾ ധരിക്കുന്നത്. അന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പുതിയതാണ്, പക്ഷെ ഉപയോഗിച്ച് ഉപയോഗിച്ചാകുമ്പോൾ അത് നല്ല പഴകി കീറി പിഞ്ഞാൻ തുടങ്ങിയ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് ഉപേക്ഷിക്കും. അത് ഗുണമില്ല എന്നാണ് ഇപ്പോൾ. അതുപോലെ ഈ ശരീരം ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് അന്നുണ്ടായ ശരീരമല്ല പിന്നീട് ദിവസം കഴിയുന്നതനുസരിച്ച് അത് കറുത്ത് ഒരു വല്ലാത്ത രൂപത്തിലാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് വളരെ ഇതായിട്ട് കാണുമ്പോൾ ആ ആത്മാവ് തന്നെ അതിൽ നിന്നും വിട്ടുപോകും, ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോകും. അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ എന്തായാലും അത് അവിടെ നിന്ന് വിട്ടുപോകും, ഉറപ്പാണ്. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ ദുരാത്മാക്കൾ ഒരിക്കലും അങ്ങനെ വിട്ടുപോകില്ല. അവരുടെ സൂല സൂക്ഷ്മ ശരീരം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ നടക്കുമെന്നും അതിനെ അതുകൊണ്ട് തന്നെ ഈ ആത്മഹത്യ ചെയ്ത ആൾക്കാർക്ക് ഒരിക്കലും തന്നെ ഒരു തരത്തിലുള്ള കർമ്മവും ചെയ്യാറില്ല ഹൈന്ദവ ധർമ്മത്തിൽ. ഏതായാലും നമ്മൾ ചിന്തിക്കുക, ഈ മരിച്ചവരുടെ ഏതൊരു വസ്തുവും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നിശ്ചിത കാലം അത് വെറുതെ ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം പിന്നീട് മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒന്നും തന്നെ കളയേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്ത വസ്തുക്കളാണെങ്കിൽ നമ്മൾ ദഹിപ്പിച്ച് കളയുക. ആവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് വേണം, അത് കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കുക, അത് പിന്നീട് ഉപയോഗിക്കുക. ചില ആൾക്കാർ ദീർഘകാലം ഏതെങ്കിലും വീട്ടിൽ കിടന്നിട്ടാണ് മരിച്ചതെങ്കിൽ അവരുടെ പരമാവധി സാധനങ്ങൾ ഇതുപോലെ ദഹിപ്പിച്ച് കളയുകയോ മറ്റുള്ളവർക്ക് കൊടുത്തു ഒഴിവാക്കുകയോ ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മൾ ഉപയോഗിക്കാതെ മറ്റുള്ളവർക്ക്, കാരണം ദീർഘകാലം അവിടെ തന്നെ കിടന്നെങ്കിൽ അവരുടെ മനസ്സും ശരീരവും അവർക്ക് വാശിയുണ്ടാകും. മറ്റുള്ളവരുടെ സൗഭാഗ്യത്തിൽ ചില സമയത്ത് സം പിന്നെ അസൂയ ഉണ്ടാവും. എന്തുകൊണ്ടെന്നാൽ ഞാനിങ്ങനെ കിടക്കുന്നു, എൻ്റെ യൗവനം ഇങ്ങനെയാണ്, ഞാൻ ഈ ചെറുപ്രായത്തിൽ കിടക്കേണ്ടതെന്നു അവർ ഭാര്യയും ഭർത്താക്കന്മാർ സന്തോഷിക്കുന്നു, അവരുടെ മക്കളിങ്ങനെ സന്തോഷിക്കുന്നു, അവർ ആരോഗ്യത്തോടെ ആ ഭക്ഷണം കഴിക്കുന്നു, ഈ ഭക്ഷണം കഴിക്കുന്നു, എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ എന്നുള്ളതിൻ്റെ ഇതിൽ അവരുടെ മനസ്സിലൊരു വെറുപ്പ് അവിടെ ഉണ്ടാകും. ആ വെറുപ്പാണ് നമുക്ക് ദോഷമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ സാധന സാമഗ്രികൾ പരമാവധി നമ്മൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്നും കൂടി മനസ്സിലാക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിലേക്ക് വരാം. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ എഴുതിയിടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.